കൂടി മജീദ് സാഹിബിനെ തിരഞ്ഞെടുത്ത ഉത്ബുദ്ധരിൽ ഉത്ബുദ്ധരായ മാന്യ വോട്ടർമാർക്ക് വിജയ വിപ്ലവത്തിന്റെ അഭിവാദ്യം അർപ്പിക്കുന്നതിനു വേണ്ടി ഈ കൊടക്കല്ലങ്ങാടിയിൽ ഇത്തരത്തിലുള്ള ഒരു പരിപാടികൾ സംഘടിപ്പിക്കുകയായി. നമുക്കറിയാം, തെന്നല പഞ്ചായത്തിന്റെ 2.5 പതിറ്റാണ്ട് കാലം ഈ തെന്നല പഞ്ചായത്ത് എന്ന് പറയുന്ന ഈ പഞ്ചായത്ത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന ഒരു നെറികെട്ട രാഷ്ട്രീയ പാർട്ടി 25 വർഷക്കാലം ഭരിച്ചിട്ട് പോലും കേരള സർക്കാരിന്റെ വികസന ഫണ്ടിൽ നിന്നല്ലാതെ തെന്നല പഞ്ചായത്തിന്റെ ആ തെന്നല പഞ്ചായത്തിൽ ഒരു രൂപ പോലും ഇന്ന് എടുക്കാൻ പറ്റാത്ത രൂപങ്ങളിലേക്ക് തെന്നല പഞ്ചായത്തിനെ ആ ആയങ്ങളിലേക്ക് ഇറക്കിക്കൊണ്ട് അതിന്റെ തിട്ട അനുഭവം ഇന്ന് തെന്നല പഞ്ചായത്തിൽ ഈ 13-ാം തീയതി പോളിംഗ് ബൂത്തിന്റെ ബൂത്തുകൾ എണ്ണിയപ്പോൾ തെന്നല പഞ്ചായത്ത് 19 വാർഡിൽ നിന്നും മത്സരിച്ചിട്ട് പോലും 5 വാർഡുകൾ ഇടതുപക്ഷ സർക്കാരുകൾ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ വരും കാലങ്ങളിൽ ചരിത്രത്തിന്റെ താളുകളിൽ തങ്കലിപികളാൽ ഇടതുപക്ഷത്തിന്റെ രേഖപ്പെടുത്തി വെക്കുന്ന ആ വിജയത്തിന്റെ സാക്ഷാത്കാരം ഈ തെന്നല പഞ്ചായത്തിൽ വരും കാലങ്ങളിൽ ചരിത്രത്തെ കുറിക്കുമെന്നുള്ള കാര്യങ്ങളിൽ യാതൊരു സംശയവും ഒരു ആൾക്കും വേണ്ട എന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിക്കാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ ഒന്നാം വാർഡ് എന്ന് പറയുമ്പോൾ സയ്യിദ് അലി മജീദ് സാഹിബ് അത് ജനഹൃത്തടങ്ങളിൽ അവരുടെ ഹൃദയത്താളുകളിൽ ഒരു ഇടം നേടിയിട്ടുണ്ടോ? ആ ഇടം നേടിയിട്ടുള്ള അനുഭവമാണ് ഈ കൊടക്കല്ലങ്ങാടി അനുഭവിക്കുന്നത് എന്നുള്ള സാക്ഷാത്കാരം ഇവിടെയുള്ള ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ ഓരോ സഹപ്രവർത്തകന്മാരും നിങ്ങളുടെ വീട്ടിലുള്ള പേനകൾ കൊണ്ട് നിങ്ങളുടെ മക്കളുടെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന മക്കളുടെ ബുക്കിൽ നിങ്ങൾ രേഖപ്പെടുത്തി വെക്കണമെന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നമുക്കറിയാം, തെന്നല പഞ്ചായത്തിൽ എത്ര കാലമായി കട്ടും കൊല ചെയ്തും നക്കുക മുക്കുക കക്കുക ആ മുദ്രാവാക്യമല്ലാതെ മറ്റൊരു മുദ്രാവാക്യം തെന്നല പഞ്ചായത്തിലെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരപ്പെടാൻ ഇല്ല എന്നുള്ള കാര്യം വളരെ ബോധപ്പെട്ടത് കൊണ്ട് തന്നെയാണ് ഈ തെന്നല പഞ്ചായത്തിൽ ഇന്നിന്റെ സായം സന്ധ്യയിൽ ഈ കാണുന്ന കൊടക്കല്ലങ്ങാടിയിൽ പല മേലാടന്മാരും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരുപാട് നേതാക്കന്മാരും നെറികെട്ട രാഷ്ട്രീയവും പഞ്ചായത്തിൽ നിന്ന് കോടികൾ സമ്പാദിച്ച് തന്റെ അരമനകളിൽ എട്ടുവെച്ചുകൊണ്ട് ആ പണം ഇലക്ഷന് വേണ്ടി ഒന്നാം വാർഡിൽ ചിലവഴിക്കാൻ വന്നിട്ട് പോലും മജീദ് സാഹിബിന്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും ഈ കൊടക്കല്ലങ്ങാടിയിലെ ഒന്നാം വാർഡിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് ഇല്ലാതായി പോയതും അവർക്ക് ഇല്ലാത്തതുമായിട്ടുള്ള ആ ഇച്ഛാശക്തിയെ അറബിക്കടലിന്റെ ആഴങ്ങളിലേക്ക് വലിച്ചെറിഞ്ഞിട്ടുള്ള പ്രബുദ്ധരായിട്ടുള്ള ഒരു ജനവിധി എഴുതിയിട്ടുള്ള ജനവിധിയാണ് ഇന്ന് കൊടക്കല്ലങ്ങാടിയിൽ നിന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനിയൊരു വികസന വിപ്ലവത്തിന്റെ സാക്ഷാത്കാരത്തിന് നിങ്ങളൊക്കെ ചെയ്തിട്ടുള്ള വോട്ടുകൾ, ഓരോ വോട്ടുകളും നിങ്ങൾക്കൊരിക്കലും പാഴാകുകയില്ല എന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ പോവുകയാണ്. നമുക്കറിയാം, എത്രയോ രാവും പകലുമില്ലാതെ പർദ്ദയിട്ടും ബുർക്കയിട്ടും തലപ്പാവ് അയച്ചുകൊണ്ട് മുഖത്ത് കെട്ടിയിട്ടും ഓരോ വാർഡിലും ഓരോ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് പോലും ഈ കൊടക്കല്ലിന്റെ പൊന്നോമന പുത്രൻ, കിരീടം വെക്കാത്ത രാജകുമാരൻ, അതെ സയ്യിദ് അലി മജീദ് സാഹിബ്. ആ സയ്യിദ് അലി മജീദ് സാഹിബിന് നേരെ ആര് പോരാട്ടത്തിന് വന്നാലും, ആര് സയ്യിദ് അലിബിന് നേരെ വാളോങ്ങിയാലും ആദർശമാകുന്ന രാഷ്ട്രീയമാകുന്ന പടവാളുകൾ കൊണ്ട് വകഞ്ഞു നിൽക്കാൻ തന്റേടവും ആർജവും ഇച്ഛാശക്തിയും ഉച്ചാശക്തിയുമുള്ള പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാരാണ് ഈ കൊടക്കല്ലങ്ങാടിയിലെ വോട്ടർമാരെന്ന് ഇനിയെങ്കിലും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന മുനാഫിക് എന്ന് പറയുന്ന കപട രാഷ്ട്രീയക്കാർ അവർ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഈ തെന്നല പഞ്ചായത്ത് നിങ്ങൾക്ക് തീരെഴുതി തന്നു നിങ്ങൾ വിചാരിച്ചോ? തെന്നല പഞ്ചായത്തിൽ ഇവിടെയുള്ള ലീഗിന്റെ ആളുകൾക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് തെന്നല പഞ്ചായത്തിൽ. നിങ്ങളൊന്ന് ബാങ്കിലേക്ക് ചെന്ന് നോക്കൂ. എന്താണ് ഇന്ന് ബാങ്കിന്റെ അവസ്ഥ? എന്താണ് ബാങ്കിന്റെ അവസ്ഥ? ഇവിടെയുള്ള ലീഗിന്റെ ഒരുപാട് താത്താമാരും കാക്കാമാരും പണക്കാരും പാവപ്പെട്ടവരുമൊക്കെ ഞങ്ങളോട് സ്വകാര്യത്തിലൂടെ വന്ന് പറഞ്ഞത് ഇപ്പൊ ഞങ്ങൾക്കൊരു 10-15 ഉറുപ്പിക തേഞ്ഞു പോയി എന്നുള്ളതാണ്. എന്താ അതിന് കാരണം? വിശ്വാസം അർപ്പിച്ചുകൊണ്ട്, നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഇവിടെയുള്ള ഓരോ മുസ്ലിം ലീഗിലെ വോട്ടർമാരും നിങ്ങൾക്ക് വോട്ടുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കപട രാഷ്ട്രീയങ്ങളെ കൊണ്ട്, നിങ്ങൾ കപട രാഷ്ട്രീയങ്ങളെ കൊണ്ട് അവരെ പരാജയപ്പെടുത്താനാണ് നിങ്ങൾ ശ്രമിച്ചത്. ഇപ്പോൾ ഈ തെന്നല പഞ്ചായത്തിന്റെ അവസ്ഥ എന്താ? 5 വാർഡാണ് ഞങ്ങൾ പിടിച്ചിരിക്കുന്നത്. 5 വാർഡ് ഇടതുപക്ഷത്തിന്റെ കരങ്ങളിലാണ്. ആ 5 വാർഡ് രോമങ്ങളിൽ തൊടാൻ പോലും ഇനിയുള്ള കാലങ്ങളിൽ ഈ തെന്നല പഞ്ചായത്തിന്റെ ഇടതുപക്ഷത്തിന്റെ ഓരോ വാർഡുകളും പൊന്നോമന കോട്ടകളായി കാത്ത് സംരക്ഷിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവും എന്റെ മാന്യ വോട്ടർമാർക്ക് വേണ്ട. നമുക്കറിയാം, മജീദ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വ്യത്യസ്ത പാർട്ടികൾ നോക്കിയിട്ടല്ല, അദ്ദേഹം വർണ്ണ വിവേചനം നോക്കിയിട്ടല്ല, മതമുള്ളവരും മതമില്ലാത്തവരും പണമുള്ളവരും പണമില്ലാത്തവരെയും നെഞ്ചോട് മാറോട് ചേർത്ത് പിടിച്ചുള്ള ആദർശ രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് കൊടക്കലിന്റെ മണ്ണിൽ നിന്ന് ഒന്നാം വാർഡിൽ നിന്ന് അദ്ദേഹത്തെ നിങ്ങൾ വിജയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വിജയത്തിന്റെ സാക്ഷാത്കാരവും ആ വിജയത്തിന്റെ തിക്ത അനുഭവവും ഈ ഒന്നാം വാർഡിൽ നിങ്ങൾ അനുഭവിക്കുമെന്നുള്ള കാര്യങ്ങളിൽ യാതൊരു സംശയവും വേണ്ട. ചില അപശബ്ദങ്ങൾ അവിടെ നിന്ന് നിങ്ങൾ കേൾക്കാനിടയാകുന്നു. എന്തിനാണ് നിങ്ങൾ ഈ വീർപ്പ് മുട്ടിക്കൊണ്ട് എന്തിനാണ് നിങ്ങൾ അവിടെ നിന്ന് അപശബ്ദങ്ങൾ മുഴക്കുന്നത്? ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങളുടെ നേതാക്കന്മാർ നിങ്ങളുടെ പഞ്ചായത്തിൽ നിന്ന് കോടിക്കണക്കിന് രൂപകൾ അടിച്ചു മാറ്റിയതിന്റെ തിട്ട അനുഭവമാണ് ഇന്ന് നിങ്ങളുടെ പല വോട്ടുകളിലും കുറഞ്ഞ ഭൂരിപക്ഷങ്ങൾക്ക് നിങ്ങൾ വിജയിച്ചു കയറിയിട്ടുള്ളത്. മജീദ് സാഹിബിനൊക്കെ മൂക്കിൽ വലിച്ചു കയറ്റാൻ പറ്റിയ മൂക്കൊന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ആളുകൾക്ക് ഇല്ല എന്ന് തന്നെ ഞങ്ങൾ അടിവരയിട്ട് പറയാ. അമ്മാതിരി മൂക്കൊന്നും ഇവിടെയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടികൾക്കുമില്ല. അദ്ദേഹം ജനഹൃദയങ്ങളിലാണ് അദ്ദേഹം ഇടം നേടിയിട്ടുള്ളത്. ജനങ്ങളുടെ ഹൃദയത്തിന്റെ താളുകളിലാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ആ വിജയത്തിന്റെ സാക്ഷാത്കാരം തന്നെ നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ തെന്നല പഞ്ചായത്ത്.